ബഹിരാകാശ പര്യവേഷണം, ബയോടെക്നോളജി, സമുദ്ര വിഭവ വികസനം എന്നീ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ രാജ്യം ഒരുങ്ങുകയാണെന്ന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക ബഹിരാകാശ സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് പറയുകയുണ്ടായി. ആഗോള സാമ്പത്തിക സാങ്കേതിക രംഗത്ത് ഇന്ത്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ നിലയം സ്ഥാപിക്കും. രണ്ടായിരത്തി നാൽപ്പതോടെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ ചന്ദ്രനിൽ ഇറക്കുകയെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഡൽഹിയിൽ നടന്ന പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി ഭാരതീയ അന്തരീക്ഷ നിലയം സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിക്ക് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നത്. നിലവിൽ അമേരിക്കയും ചൈനയും മാത്രമാണ് സ്വന്തമായി ബഹിരാകാശ നിലയമുള്ള രാജ്യങ്ങൾ. ബഹിരാകാശ പര്യവേഷണ ശ്രമങ്ങൾക്കൊപ്പം സമുദ്ര പര്യവേഷണം ലക്ഷ്യമിട്ടിട്ടുള്ള ആഴക്കടൽ ദൗത്യത്തിനും രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഇതെല്ലാം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം സാമ്പത്തികമായും സാങ്കേതികമായും ഇപ്പോൾ നിരവധി രാജ്യങ്ങൾ വളർന്നു വരികയാണ്. കാനഡയും അമേരിക്കയുടെയും ഒപ്പം നിൽക്കാൻ ഇന്ത്യക്ക് സാധിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള വളർച്ചയും നമുക്ക് കൂടിയേ തീരൂ. പ്രത്യേകിച്ച് ചന്ദ്രയാൻ ദൗത്യമെല്ലാം ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിച്ച നമ്മുടെ രാജ്യത്ത് കുറച്ചുകൂടി ശക്തമായ എയറോനോട്ടിക്കൽ അല്ലെങ്കിൽ സ്പേസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം വളരേണ്ടതുണ്ട്. കാരണം കഴിവുള്ള നിരവധി ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ നിരവധി പ്രതിഭകളും ഇന്ന് ഇന്ത്യയിലുണ്ട്. അവരുടെ കഴിവുകൾ പുറത്തെടുത്ത് രാജ്യത്തിന്റെ നിലവാരം കുറച്ചുകൂടി ഉയർത്താൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിൽ വന്നില്ലെങ്കിൽ അത് വളരെ മോശമായ ഒരു കാര്യമാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ ഇപ്പോൾ പരിശ്രമിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നമുക്കെല്ലാവർക്കും ചന്ദ്രനിലേക്ക് ഒരു യാത്ര പോകാനും സാധിക്കും. അതായത് ഇനി ടൂറല്ല, മലേഷ്യക്കും യൂറോപ്പിലേക്കും മാത്രമല്ല, അങ്ങ് ചന്ദ്രനിലേക്കും പോകാൻ സാധിക്കുമെന്നാണ് മന്ത്രി കൂട്ടിച്ചേർത്തത്.